ഹായ് ഗൈസ്, എല്ലാവർക്കും ഹാപ്പി Vishu. Vishu വിൻ്റെ തലേന്നാണ്, തലേ ദിവസമാണ്. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് പോവാണ്, ടൗണിലേക്ക് പോവാണ്. നിങ്ങളൊക്കെ Dress എടുത്തോ? എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റാക്കി പൊളിക്കായിരിക്കല്ലേ? ഞങ്ങളിങ്ങനെ Dress എടുക്കാൻ വേണ്ടി പോവാണ്. മാളു ഇട്ടേക്കുന്ന എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഓക്കെ, എവിടെ പോവാണെങ്കിലും എൻ്റെ Dress മാത്രം ഇടാണ്ടാവുള്ളൂ. ബസ് കയറി ഞങ്ങളിവിടെ എത്തി ഗൈസ്. നല്ല പൊരിഞ്ഞ വെയിലാണ്, അടിപൊളി വെയിലാണ്. സോ കുട ഇല്ലാണ്ട് പറ്റൂല. പോകുന്ന വഴിക്ക് ഇതേ നല്ല അടിപൊളി ഫ്ലവർ വേസിൻ്റെ ഒരു ഷോപ്പ് ഉണ്ട്. നല്ല രസമുണ്ട് അവിടുത്തെ സാധനങ്ങളൊക്കെ കാണാൻ. അപ്പം എടുത്തതാണ്. ഫസ്റ്റ് ഞങ്ങൾ SM സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്.
അവിടെ
അവിടെ നിന്നാണല്ലോ Dress എടുക്കല്. ഫസ്റ്റ് ഒരു ഷോപ്പിൽ കയറി. ഇവിടുന്ന് മാളൂനെ എനിക്ക് ചുരിദാർ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. ഇവിടെ നല്ല അടിപൊളി ക്രോപ്പ് ടോപ്സും ജീൻസും ഒക്കെ ഉണ്ട്. നല്ല രസമുള്ളതാണ്. മാളൂന് കുറേ ചുരിദാറൊക്കെ നോക്കി. പിന്നെ 2 പീസ് സെറ്റും 3 പീസ് സെറ്റും ഒക്കെ ഉണ്ട്. എല്ലാം നല്ല രസമുണ്ട്. പക്ഷെ നല്ല രസമുള്ളതൊക്കെ ലാർജും എക്സലൊക്കെയാണുള്ളത്. മാളു ആണെങ്കിൽ മീഡിയം സ്മോള് ആ ഒരു ഇതിൽ വരുന്നതാണ് എടുക്കാറ്. ഞാനാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഫുള്ള് ഇഷ്ടപ്പെടുന്നൊക്കെ ഉള്ളത് എക്സലോ ലാർജോ ആയിരിക്കും. അപ്പം അങ്ങനെ നോക്കി നോക്കി അവസാനം സ്ലീവ് ഉള്ളതൊക്കെ കുറേ നോക്കി, പക്ഷെ അതൊക്കെ ലാർജൊക്കെയല്ല. അങ്ങനെ സ്ലീവ്ലെസ് നോക്കാമെന്ന് വിചാരിച്ച്. ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇത് മാളുവിന് ഇഷ്ടമായി. പക്ഷെ ഓൾ അറിയുന്നത് ഒരു പാർട്ടി വെയർ മോഡലാണ്, എന്താണ് ഇതൊരു ഫങ്ഷനൊക്കെ ഇടുന്നതാണ്, അതുകൊണ്ട് അത് വേണ്ടായിരുന്നു. പിന്നെ ഒരു വൈറ്റ് കളറ് നോക്കി, ഇത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇതാണെങ്കിൽ ലാർജോ അങ്ങനെ എന്തോ ആയിരുന്നു. ഫൈനലി ഇതവൾക്ക് ഇഷ്ടപ്പെട്ടു. സ്ലീവ്ലെസ് ആണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് എടുത്തു. ഈ ഗ്രീനാണ്, ഗ്രീൻ പോലത്തെ കളർ, അതാണ് അവൾ എടുത്തത്. എനിക്ക് അവിടുത്തെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ സാധാരണ ഓർഡർ ചെയ്യലാണ് ഇങ്ങനെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ എനിക്ക് അതിട്ടേ പിടിക്കുള്ളൂ. എനിക്കൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറി. ഇത് അച്ഛൻ അറിയുന്ന ഒരാളെ ഷോപ്പാണ്. അപ്പോൾ അവിടെ കയറി. അതിൻ്റെ തൊട്ടടുത്തൊരു ടോയ്സിൻ്റെ ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ മേടിച്ചില്ലെങ്കിലും കാണാൻ നല്ല രസമാണല്ലോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ നോക്കാൻ പോയി. അത് കഴിഞ്ഞ് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. നല്ല വിശപ്പായിരുന്നു, നല്ല വിശപ്പായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അമ്മ ചോറാണ് കഴിച്ചത്. ഞാനാണെങ്കിൽ ഫ്രൈഡ് റൈസും കടായി ചിക്കനാണ് പറഞ്ഞത്. പിന്നെ ഞാനും ആളും ഒരു അനാർ ജ്യൂസ് പറഞ്ഞായിരുന്നു. അതാണ് ഫസ്റ്റ് കൊണ്ട് തന്നത്. പിന്നെ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാളുവാണെങ്കിൽ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. ഏറ്റവും ലാസ്റ്റ് ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് കൂടെ പറഞ്ഞു. ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാനുണ്ട് ഇനി. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനാണെങ്കിൽ മറ്റേ നമ്മളെ പൈനാപ്പിൾ കിച്ചടി, എന്താ പറയുക, പച്ചടി, പൈനാപ്പിൾ കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ നോക്കുകയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് പൈനാപ്പിൾ കിച്ചടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ കണി വെക്കാനും വേണ്ടിയിട്ടുള്ള സാധനം നോക്കുകയാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തൊരു വെയിറ്റ് നോക്കണുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അമ്മയും ആളും വെയിറ്റ് നോക്കി. പിന്നെ മാളുവിന് ഫോൺ കേസ് വേണമെന്ന് പറഞ്ഞിട്ട് കയറിയതായിരുന്നു. പക്ഷെ അവിടുത്തെ ഒന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറേ നോക്കി, പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഇല്ലായിരുന്നു അവിടെ. ഇനി പോകുന്നത് നമുക്ക് ഇനിയും കുറച്ചുകൂടെ ഫ്രൂട്ട്സ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് അത് അവിടെ നിന്ന് എന്തോ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന എന്തോ ആണ് സംഭവം. അത് നോക്കി അയാളിങ്ങനെ അതിനെപ്പറ്റിയൊക്കെ ഓരോന്ന് പറഞ്ഞിരുന്നുണ്ട്. അങ്ങനെ അത് മേടിച്ചു. അതിനാകെ 100 രൂപ എന്തോ ഉള്ളൂ. അപ്പോൾ അത് മേടിച്ചു. പിന്നെ ഇതാ കണി വെക്കാൻ വേണ്ടിയിട്ടൊരു ചക്ക, കുഞ്ഞു ചക്ക, നല്ല രസമില്ലേ കുഞ്ഞു ചക്ക, അത് മേടിച്ചു. പിന്നെ നമ്മൾ ഇത് നമുക്ക് കൃഷ്ണന് വെക്കാൻ വേണ്ടിയിട്ട് മാല. ഇനിയും കുറച്ച് ഫ്രൂട്ട്സ്, പഴമൊന്നും മേടിച്ചില്ലായിരുന്നു. അപ്പോൾ പഴമൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇതാ കുറച്ച് കുർത്തീസ്, ഷോർട്ട് കുർത്തിയൊക്കെ കണ്ടു. അപ്പോൾ അത് നോക്കാൻ കയറി. പിന്നെ ഞങ്ങൾ സൺഡേ മാളിലാണ് കയറിയത്. കണ്ടോ ഗൈസ്, മാളുവിനെ പോലെ ഉണ്ട് കാണാൻ. ഇവിടെ നല്ല വിലക്കുറവാണ് കേട്ടോ സംഭവം, അടിപൊളിയാണ്. അവിടുന്ന് മാളു അവൾക്ക് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ഉള്ളിൽ തന്നെയുള്ള ഏതൊരു ഷോപ്പിൽ കയറി. ഇവിടെ ആണെങ്കിൽ അടിപൊളി കമ്മൽ, നല്ല സെറ്റ് കമ്മലാണ്. ഈ ഭാഗത്തുള്ളതൊക്കെ എന്തെടുത്താലും 30 രൂപ. ഇത് ഫുള്ള് 30 രൂപേൻ്റെ കമ്മലാട്ടോ. പിന്നെ ഈ അടിയത്തെ ഇതാ ഈ സംഭവങ്ങൾ, ക്ലച്ചസും സ്ക്രഞ്ചീസൊക്കെ ഉണ്ട് അവിടെ. അതിനൊക്കെ വിലക്കുറവാണ്. മാള അവൾക്ക് കുറച്ച് ക്ലിപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. അതിലൊരു ആ പർപ്പിൾ കളർ അതെടുത്തു. ഈ സെക്ഷനിലുള്ളതിനൊക്കെ ആകെ 5 രൂപയുള്ളൂ. ഇവിടെ അടിപൊളി കമ്മൽ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാനിതേ ഒരു അടിപൊളി കൊറിയൻ കമ്മൽ, ഇത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്കിട്ട ചേരൂല എന്ന് തോന്നിയുണ്ട് ഞാൻ മേടിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെയും ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഞാനൊരു മൂസമ്പി ജ്യൂസാണ് പറഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് ഗൈസ്. ഇടയ്ക്കൊരു ജ്യൂസൊക്കെ കുടിക്കുന്നത് നല്ലതല്ലേ. പിന്നെ മാളുവിനെ അവിടുന്ന് കേസ് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടില്ലല്ലോ. അപ്പോൾ വേറൊരു ഷോപ്പിൽ കയറി. ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളി കേസസ് ഒക്കെ ഉണ്ട്. അങ്ങനെ മാളുവിന് ഇഷ്ടപ്പെട്ട ഒരു കേസ് എടുത്തു. പൂക്കി കേസൊക്കെ ഉണ്ടായിരുന്നു കേസ് അവിടെ, പൂക്കീൻ്റെ. പക്ഷെ അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേ ഈ കേസാണ് കേട്ടോ, ഈ ഫോണിൽ ഇട്ടേക്കുന്ന ഇതാണ് അവളെടുത്തത്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മാക്സി വാങ്ങാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ നല്ല മാക്സി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അമ്മയ്ക്ക് അവിടുന്ന് ഒരു അടിപൊളി മാക്സി എടുത്തു. പിന്നെ ഇതൊക്കെ നമ്മളെ ഗേൾസൊക്കെ ഇടുന്ന ടൈപ്പ് മാക്സിയാണ്. പിന്നെ ഞങ്ങൾക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ടീഷർട്ടും ടോപ്പൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഇതെങ്ങനത്തെ ഇതിപ്പോൾ ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു, എല്ലായിടത്തും ഇതന്നെ ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒന്നും. പിന്നെ ഷോർട്സൊക്കെ മേടിച്ചു. ഇതുണ്ടോ, നല്ല ക്രൗഡാണ്, നല്ല തിരക്കാണ്. എല്ലാ സാധനം മേടിച്ച് പടക്കമൊക്കെ ഞങ്ങൾ ഓൾറെഡി മേടിച്ചായിരുന്നു. ബസ്സിൽ കയറി. നിങ്ങൾക്ക് എന്താണ് വിൻഡോ സീറ്റിൽ, എല്ലാവർക്കും വിൻഡോ സീറ്റിലിരിക്കാനാണ് ഇഷ്ടം തോന്നുന്നത്. എനിക്ക് വിൻഡോ സീറ്റിലിരുന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് അടിപൊളിയാണ്. പിന്നെ ഹെഡ്സെറ്റൊക്കെ ഉണ്ടെങ്കിൽ പറയണ്ട, സെറ്റാണ്. പിന്നെ ഈ ബസ്സിൽ പാട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തി. പിന്നെ മാളുവിന് എന്തോ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മേടിച്ചു. അത് കഴിഞ്ഞ് കണ്ടോ ഗൈസ്, മാളു പുതിയ കേസ് വാങ്ങി പൊലിവാക്കണ്. കണ്ടോ, ഇത് കോളയൊന്നുമല്ല, അഭിനയിക്കാണ്, ഫുള്ള് പൊലിവാക്കുകയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഞങ്ങൾക്ക് വേണ്ടതൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. ഒന്നും മേടിച്ച് തരാത്തില്ല. എല്ലാവരും Vishu വിന്റെ തിരക്കിലായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി Vishu ഗൈസ്. എല്ലാവരും സെറ്റാക്കി സെറ്റൊക്കെ അടിച്ച് പൊളിക്ക്. സോ ബൈ.